ആരാധന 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 ആരാധന. ആത്മാവേ നിറയണമേ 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 നിറയണമേ. കൃപ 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 നിറയട്ടെ നിറയട്ടെ ഈശോ, നിറയണമേ നിറയണമേ നിറയണമേ. ആത്മാവേ എല്ലാ ശുശ്രൂഷകരുടെ മേലും പരിശുദ്ധാത്മാവേ നിറയട്ടെ നിറയട്ടെ നിറയട്ടെ. ആരാധന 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 ആരാധന. ഈശോ നിറയണമേ നിറയണമേ. കൃപ ചൊരിയണമേ ചൊരിയണമേ ചൊരിയണമേ. അങ്ങയുടെ ഹിതത്തിനൊത്ത് തമ്പുരാന്റെ വചനം പ്രഘോഷിക്കുവാൻ അപ്പാ മക്കളുടെ മേൽ കരുണയായിരിക്കണമേ, കനിയണമേ. ആരാധന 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 ആരാധന. ഈശോ ഈ കാലഘട്ടം കടന്നു പോകുമ്പോൾ അങ്ങയോട് മറുതലിച്ചു കൊണ്ടിരിക്കുന്ന വചനത്താൽ അങ്ങയെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈശോ ആയിരിക്കുന്ന ശുശ്രൂഷകരെ തമ്പുരാന്റെ തിരുരക്തത്താലും ചോരത്തുള്ളികളാലും തമ്പുരാനെ കഴുകിയ മക്കളെ വീണ്ടെടുക്കണമേ. അങ്ങയുടെ ഹിതം മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവേ ആ മക്കളുടെ ആത്മീയ മണ്ഡലങ്ങളിലേക്ക് പ്രകാശമായി കത്തിപ്പടരണമേ. ആരാധന ആരാധന ആരാധന. ആത്മാവേ നിറയട്ടെ നിറയട്ടെ ഈശോ, നിറയണമേ നിറയണമേ നിറയണമേ. പരിശുദ്ധരൂപി നിറയട്ടെ. ആരാധന ആരാധന ആരാധന. ആത്മാവേ നിറയണമേ നിറയണമേ ഈശോ, നിറയട്ടെ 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 നിറയണമേ നിറയണമേ. Praise the Lord. ജെറമിയയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം തിരുവചനം. സ്വന്തം നാവനക്കിയാൽ കർത്താവിൻ്റെ അരുളപ്പാടാകുമെന്ന് കരുതുന്ന പ്രവാചകന്മാരെ ഞാൻ എതിർക്കുന്നു. വ്യാജ സ്വപ്നങ്ങൾ പ്രവചിക്കുന്നവർക്ക് ഞാൻ എതിരാണ്. കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, നുണകൾ പറഞ്ഞും വീമ്പടിച്ചും അവർ എൻ്റെ ജനത്തെ വഴിതെറ്റിക്കുന്നു. ഞാൻ അവരെ അയച്ചില്ല, അധികാരപ്പെടുത്തിയുമില്ല. അവർ ഈ ജനത്തിന് ഒരു ഗുണവും ചെയ്യുകയില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവ് വീണ്ടും അരുളി ചെയ്യുന്നു, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ എന്ന്. ദൈവവചനത്തിൻ്റെ ശക്തിയെ, ആ തമ്പുരാന്റെ ശക്തിയെ നാം തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. ആ ശക്തിയെ തിരിച്ചറിയണമെങ്കിൽ ദൈവവചനം എടുത്തുകൊണ്ട് ഓരോ ദിവസവും അല്പനേരം കണ്ണു തുറന്ന് ആ വചനത്തെ മനസ്സിലാക്കുവാനും വായിച്ച് പഠിക്കുവാനും ഈശോ ഈ കാലഘട്ടത്തിൽ എല്ലാ മക്കളെയും തമ്പുരാനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ എത്രയോ വലിയ വലിയ ശുശ്രൂഷകരെ അവരുടെ ഹിതത്തിനൊത്ത് ആ മക്കളുടെ സ്വാർത്ഥതയ്ക്കനുസരിച്ച് ആ ദൈവവചനത്തെ തമ്പുരാന്റെ തിരുമുറിവുകൾക്ക് ആഴം കൂട്ടുന്ന വിധം തമ്പുരാനെ പ്രഘോഷിക്കപ്പെടുകയാണ്. അനുദിനം അങ്ങയോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ, തമ്പുരാൻ അങ്ങയുടെ കൊമ്പ് കോർത്ത് കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ, അവിടുത്തെ നന്മ നിറഞ്ഞ മക്കളെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ ഈശോ ഈ നിയോഗത്തെ അവിടെ നെറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ ചോദിക്കുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ ഓരോ മക്കളോടും. ഈശോ പറയുന്നത്, നീ വചനം വായിക്കുമ്പോൾ അതിൽ നിന്ന് എന്തു മനസ്സിലാക്കുന്നു, അതിലെന്തെഴുതിയിരിക്കുന്നു, നീ എങ്ങനെ അതിനെ തിരിച്ചറിയുന്നു എന്ന് ഓരോ മക്കളോടും ചോദിക്കുകയാണ്. നിയമത്തിൽ എന്തെഴുതിയിരിക്കുന്നു, നീ എന്ത് വായിക്കുന്നു? അവൻ ഉത്തരം പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണം. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ. ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീ ജീവിക്കുമെന്ന്. ഇത് വെറുതെ പറയുന്ന വാക്കല്ല പ്രിയപ്പെട്ട ദൈവജനമേ. ഈശോയുടെ വചനം അടിവരയിട്ടുകൊണ്ട് പ്രകാരം എഴുതപ്പെട്ടിരിക്കുന്ന യെശയ്യാ അമ്പത്തഞ്ച് പതിനൊന്ന് ഈശോ പറയുന്നു, എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി അത് തിരിച്ചു വരികയില്ല. ഈശോയുടെ വചനം വിത്ത് അത് ആരുടെ ഹൃദയത്തിൽ വീഴുന്നുവോ അത് നൂറ് മേനിയായി വളരുവാൻ തക്കവണ്ണം പാകപ്പെടുത്തുന്നൊരു ദൈവമാണ് ഇന്ന് നമ്മോട് കൂടെയായിരിക്കുന്നത്. മെല്ലെ മെല്ലെ തമ്പുരാൻ്റെ വചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ആ തമ്പുരാൻ്റെ വചനത്തെ തമ്പുരാൻ്റെ ഹൃദയത്തിനൊത്ത് പ്രഘോഷിക്കുവാനോ അനേക മക്കളെ ആത്മാക്കളെ നേടുവാനോ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യുവാൻ, അങ്ങനെ ചെയ്യുന്ന ആ വലിയ ശുശ്രൂഷകരുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം ഈശോ ഈ നിമിഷം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് കർത്താവിൻ്റെ വലിയ അത്ഭുതം നടക്കുന്നത്. ഈശോയുടെ ഇഷ്ടം ആരെല്ലാം സ്വീകരിക്കുന്നുവോ, ആരെല്ലാം വ്യക്തമായി മനസ്സിലാക്കുന്നുവോ, ആരെല്ലാം എളിമയോടെ താഴ്മയോടെ വചനത്തിൻ്റെ ആ കരങ്ങളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കർത്താവിനെ അറിയുന്നുവോ, അവിടെയെല്ലാം കർത്താവിൻ്റെ ആ വലിയ അഭിഷേകം, ആ വലിയ അഭിഷേകം ഓരോ മക്കളിലേക്കും അനേകരെ സുഖപ്പെടുത്തുവാനോ അനേകരെ അനുതാപത്തിലേക്ക് നയിക്കുവാനോ മാനസാന്തരപ്പെടുത്തുവാനോ ഈശോയെ കാണിച്ചു കൊടുക്കുവാനുള്ള അഭിഷേകത്തിൻ്റെ ആ വലിയ അഭിഷേകത്തിന്റെ തീ ഇപ്പോൾ ശുശ്രൂഷകരായിരിക്കുന്ന മക്കളുടെ മേൽ കത്തിപ്പടരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോ ആരാധന, ആരാധന, ആരാധന. ആത്മാവെ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. എല്ലാ മക്കളുടെ മേലും നിറയട്ടെ ഈശോ, നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. അങ്ങയുടെ അത്ഭുതം തമ്പുരാനെ ഈശോ ഇത് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വചനത്തെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ആരാധന, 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 ആരാധന. ആത്മാവെ നിറയട്ടെ, നിറയട്ടെ. വചനത്തിൻ്റെ അത്ഭുത ശക്തി എല്ലാ മക്കളുടെ മേലും ഈ നിമിഷം വ്യാപരിക്കട്ടെ. കെട്ടുകൾ അഴിയട്ടെ, ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴട്ടെ, രോഗങ്ങൾ വിട്ടുപോകട്ടെ, യേശുനാമത്തിൽ നീങ്ങി പോകട്ടെ. ആരാധന, ആരാധന, ആരാധന. ആത്മാവെ നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയണമേ, നിറയണമേ. കൃപ, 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 കൃപ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ആത്മാവെ നിറയണമേ, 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 നിറയണമേ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ. ആഴിയും മൂഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും മൂഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ വീണ്ടെടുത്തു. പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ വീണ്ടെടുത്തു. പാവന നീണം തന്നു പാപത്തിൻ കറപോക്കിൻ, പാവന നീണം തന്നു പാപത്തിൻ കറപോക്കിൻ, രക്ഷിച്ചതാ നിന്നെ ഞാൻ എന്നാളും ആത്മാവിലാരാധിക്കും. രക്ഷിച്ചതാ നിന്നെ ഞാൻ എന്നാളും ആത്മാവിലാരാധിക്കും. ഹാലേലു ഹാലേലൂയ ഹാലേലു ഹാലേലു ഹാലേലൂയ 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 ഹാലേലു ഹാലേലൂയ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.